ഇന്ന് പരിശുദ്ധ നോമ്പിന്റെ ഇരുപത്തിയൊന്നാം ദിവസമാണ്. ഒരു വിശുദ്ധന്റെ ഓർമ്മകളാണ് ആചരിക്കുന്നത്. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ നാമത്തിലുള്ള പള്ളികളിലെല്ലാം പെരുന്നാൾ ആചരിക്കുന്നു. അവനോട് കൂടി മരിക്കുവാൻ നാമും പോക എന്ന് വിളിച്ചു പറഞ്ഞ കർത്തൃശിഷ്യനായ തോമാസ് ശ്ലീഹ രക്തസാക്ഷി മരണം വരിച്ച ദിവസമാണിന്ന്. അതാണ് ഡിസംബർ മാസം ഇരുപത്തിയൊന്ന്. ഉയർത്തെഴുന്നേറ്റ തന്റെ ഗുരുവിനെ കണ്ടാലല്ലാതെ വിശ്വസിക്കില്ല എന്ന് പറയുകയും വിലാവിൽ തൊട്ടപ്പോൾ എന്റെ കർത്താവും എന്റെ ദൈവമേ എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്ത ക്രിസ്തുവിന്റെ വിശ്വസ്തനായ ശിഷ്യനാണ് തോമാസ് ശ്ലീഹ. ആ അപ്പോസ്തോലന് സുവിശേഷം അറിയിച്ചത് നമ്മുടെ രാജ്യമായ ഭാരതത്തിലാണ്. ഏറ്റവും പ്രതികൂലമായ സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് മാർത്തോമ പൈതൃകത്തിന്റെ സ്പന്ദനം മലങ്കരയിൽ പടർന്നു പന്തലിച്ചു. താൻ ആവർത്തിച്ച് ഉറപ്പിച്ച വിശ്വാസം അവസാന തുള്ളി രക്തം പോകുന്നതുവരെയും കാത്തു സൂക്ഷിച്ച ആ വിശുദ്ധന്റെ ഓർമ്മയും മധ്യസ്ഥതയും നമുക്ക് കാവലും കോട്ടയുമാകും. ഭാരതത്തിൽ ക്രിസ്തുവിനെ ഉദ്ഘോഷിച്ച് പകർന്നു തന്ന ആ പൗരോഹിത്യ പാരമ്പര്യം നീണാൾ വാഴുക തന്നെ ചെയ്യും. യേശുക്രിസ്തുവിന്റെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരിൽ ഒരാളായ ഇദ്ദേഹം യൂദാസ് തോമസ്, ദിദിമോസ്, മാർത്തോമ എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. യേശുവിന്റെ ഊർജസ്വലനായ ശിഷ്യൻ എന്നാണ് തോമസ് ശ്ലീഹ അറിയപ്പെടുന്നത്. തോമസ് അപ്പോസ്തോലനെ കുറിച്ച് പരിമിതമായി മാത്രമേ ബൈബിളിൽ പരാമർശനങ്ങളുള്ളൂ. യോഹന്നാന്റെ സുവിശേഷത്തിൽ മാത്രമാണ് തോമസ് ശ്ലീഹ ഒരു പ്രധാന കഥാപാത്രമായിരിക്കുന്നത്. ഒന്നാം നൂറ്റാണ്ടിൽ ക്രിസ്തു ശിഷ്യനായ മാർ തോമസ് ശ്ലീഹ കേരളത്തിൽ സുവിശേഷ പ്രചാരണം നടത്തി. അതിൽ നിന്നാണ് കേരളത്തിലെ സുറിയാനി ക്രിസ്തീയ സഭകൾ ഉടലെടുത്തത്. ക്രിസ്തുവർഷം അമ്പത്തിരണ്ടിൽ തോമസ് ശ്ലീഹ കേരളത്തിലെത്തി എന്ന് കരുതപ്പെടുന്നു. കൊടുങ്ങല്ലൂരിലാണ് അദ്ദേഹം കപ്പലിറങ്ങിയതായി പറയപ്പെടുന്നത്. തോമസ് ശ്ലീഹ ദക്ഷിണ ഭാരതത്തിൽ സുവിശേഷ വേല നിർവഹിച്ചതിന്റെ ഫലമായി രൂപമെടുത്ത വിശ്വാസി സമൂഹങ്ങളുടെ പിന്മുറക്കാരാണ് തങ്ങളെന്ന ബോധ്യം കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളുടെ വംശസ്മൃതിയുടെ കേന്ദ്ര ബിന്ദുവാണ്. എന്റെ കർത്താവും എന്റെ ദൈവവുമേ എന്ന പരമമായ വിശ്വാസ സത്യം പ്രഖ്യാപിച്ച ഭാരതത്തിന്റെ അപ്പോസ്തോലനും പിതാവുമായ മാർ തോമസ് ശ്ലീഹയുടെ ദുക്രോനോ പരിശുദ്ധ മലങ്കര സഭ ഭക്തിയോടെയാണ് ആചരിക്കുന്നത്. പരിശുദ്ധ മാർത്തോമായുടെ പ്രാർത്ഥന സഭയ്ക്കും സമൂഹത്തിനും കാവലും കോട്ടയുമാവട്ടെ.